Unlock your child's potential. Admission open. Empowering your mind. Join our academic family. Sabari Central School, Cherpulassery.
ചളവറ പഞ്ചായത്ത് ഏർപ്പെടുത്തിയ I C P സ്മാരക പുരസ്കാരം ഡോക്ടർ സുനിൽ പി ഇളയിടത്തിന് സമർപ്പിച്ചു. ചൊവ്വാഴ്ച നടന്ന I C P സ്മൃതി പരിപാടിയിലാണ് മന്ത്രി എം ബി രാജേഷ് പുരസ്കാരം സമർപ്പിച്ചത്. കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ നേതൃപരമായ പങ്കുവഹിച്ച വ്യക്തിയും സ്വാതന്ത്ര്യ സമരസേനാനിയും രണ്ട് പതിറ്റാണ്ടോളം ചളവറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായിരുന്ന I C P നമ്പൂതിരിയുടെ സ്മരണ എക്കാലത്തും നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടെ ചളവറ ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്തിയതാണ് I C P സ്മാരക പുരസ്കാരം. വൈജ്ഞാനിക സാംസ്കാരിക മേഖലകളിലെ സംഭാവനകൾ മുൻനിർത്തിയാണ് ഡോക്ടർ സുനിൽ പി ഇളയിടത്തിനെ ഇത്തവണത്തെ I C P സ്മാരക പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്. ചൊവ്വാഴ്ച രാവിലെ ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന I C P സ്മൃതി പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സുനിൽ പി ഇളയിടത്തിന് പുരസ്കാരം സമർപ്പിച്ചു.
പിന്നിലും അണിയറയ്ക്കുള്ളിലും പ്രവർത്തിക്കാൻ താല്പര്യം കാണിച്ചിട്ടുള്ള ആളാണ്. അരങ്ങത്ത് I C P തീരെ ഉണ്ടായിട്ടില്ല. എപ്പോഴും പിന്നിലാണ് I C P ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ച കാലത്ത് അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങൾ ഏ- ഏകോപിപ്പിക്കാൻ കൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ I C P ആശ്രയിച്ചത്. കാരണം I C പിയുടെ ജീവിതം തന്നെ ഒരു അണ്ടർഗ്രൗണ്ട് ജീവിതം പോലെ പണ്ട് മുതലേ എന്നാണ്. അതെപ്പോഴും മുൻനിരയിൽ വരുന്ന ആളല്ല, അരങ്ങിൽ വരുന്ന ആളല്ല, വെള്ളി വെളിച്ചത്തിൽ വരുന്ന ആളെയല്ല, പിന്നിൽ നിന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വന്നിട്ടുള്ള ശീലമുള്ള, അതിൽ നല്ല തഴക്കവും വഴക്കവും ഒക്കെ ഉള്ള ആളാണ് I C P. ഇതെല്ലാം ഉൾക്കൊണ്ടൊരു ജീവിതമാണ് I C പിയുടേത്. അതുകൊണ്ടാണ് വിജയമാഷ് I C പിയുടെ ആത്മകഥയെക്കുറിച്ച് പറയുന്നുണ്ട്, തണുത്തൊരു വരിയും അതിലില്ല എന്നാണ്.
കവി ആലങ്കോട് ലീലാകൃഷ്ണൻ I C P അനുസ്മരണ പ്രഭാഷണം നടത്തി. P Mammikutty M L A പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ചളവറ ഗ്രാമപഞ്ചായത്ത് president E Chandrababu, doctor C P Chitrabhanu, T C Kavitha, K Geetha, P K Anilkumar, P Sunanda, U P Radhika, doctor Kavumbayi Balakrishnan, J Prasad, P K Harikumar, N P Chandrasekharan തുടങ്ങിയവരും മറ്റ് സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു.